കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിഷേധം. സംയുക്ത ട്രേഡ് യൂണിയന്റെ ദേശീയ പണിമുടക്ക് ബുധനാഴ്ച. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. കേരളം നിശ്ചലമാകുമെന്ന് സൂചന.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപത് ബുധനാഴ്ച ദേശീയ പണിമുടക്ക്. ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതിയാണ് പണിമുടക്കിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി ദ്രോഹ നയങ്ങൾ ജനങ്ങളുടെ ജീവിത സുരക്ഷ തകർത്തെറിയുന്നുവെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ ആരോപിക്കുന്നു. C I T U, A I T U C, T U C I, H M S, Seva, K T U C M, N L C തുടങ്ങിയ സംഘടനകൾ ചേർന്ന സംയുക്ത സമരസമിതിയാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. കേരളത്തിൽ I N T U C നേതൃത്വം നൽകുന്ന യു ഡി ടി എഫ് ആണ് പണിമുടക്കുന്നത്. ബി എം എസ് പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല. ബി ജെ പി അനുകൂല സംഘടനകൾ ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഭരണപ്രതിപക്ഷ കക്ഷികൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ പണിമുടക്ക് പൂർണ്ണമാകുമെന്നാണ് റിപ്പോർട്ട്.